പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്ന ഏക ചാമ്പ്യൻഷിപ്പ് മത്സരത്തെ സംബന്ധിച്ചാണ്. ഈ ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ എൽ എ നൈറ്റ് ആൻഡ്രാഡെ എന്ന റെസ്ലറിനെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത്. ഈ സ്മാക്ഡൗൺ എപ്പിസോഡിലെ ഏറ്റവും ബെസ്റ്റ് മാച്ചും ഈ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം തന്നെയായിരുന്നു. മത്സരത്തിൽ ആൻഡ്രാഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് L A Knight title return ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരശേഷം ആൻഡ്രാഡെ ബാക്ക് സ്റ്റേജിലൂടെ നടന്നു പോകുമ്പോൾ കാർമേല ഹെയ്സ് ആൻഡ്രാഡെ പരാജയപ്പെട്ടതിനെ സംബന്ധിച്ച് കളിയാക്കുന്നുണ്ട്. പിന്നീട് അതൊരു ബാക്ക് സ്റ്റേജ് ഫൈറ്റിലേക്കാണ് നയിക്കുന്നത്. തുടർന്ന് അടുത്ത സ്മാക്ഡൗണിലേക്ക് ഇവരുടെ സ്റ്റോറി അനുസരിച്ച് ആൻഡ്രാഡയും കാർമേലോ ഹെയ്സും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇവരുടെ സീരീസിലെ ആറാമത്തെ മത്സരം ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിരിക്കുന്ന മറ്റൊരു സിംഗിൾസ് മത്സരം വുമൺസ് ചാമ്പ്യൻഷിപ്പിനോട് അനുബന്ധിച്ചുള്ളതാണ്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിലവിലെ വുമൺസ് ചാമ്പ്യനായ നയ ജാക്സും മിസ്സിസ് മണി ഇൻ the ബാങ്കായ ടിഫിനി സ്ട്രാറ്റനും ടീം ആയിക്കൊണ്ട് ഒരു ടൊർണാഡോ ടാഗ് ടീം മത്സരത്തിൽ bayley, Naomi തുടങ്ങിയവർക്കെതിരെയാണ് മത്സരിച്ചത്. മത്സരത്തിൽ ബെയ്ലിയോ നയോമിയോ നയ ജാക്സിനെയോ ടിഫിനിയെയോ പിൻ ചെയ്തുകൊണ്ട് വിജയിക്കുകയാണെങ്കിൽ ആ റെസ്ലറിന് ചാമ്പ്യൻഷിപ്പ് അവസരം ബാഡ് ബ്ലഡ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് കൊടുക്കാമെന്നാണ് നയ ജാക്സ് മുന്നോട്ട് വെച്ച സ്റ്റിപ്പുലേഷൻ. ഇനി അഥവാ നയ ജാക്സിൻ്റെ ടീമാണ് വിജയിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആരെ പിൻഫോളിലൂടെയോ സബ്മിഷനിലൂടെയാണോ പരാജയപ്പെടുത്തുന്നത് ആ റെസ്ലർ പെർമനൻ്റ്ലി സ്മാക്ഡൗണിൽ നിന്ന് പോകണം. അതായിരുന്നു സ്റ്റിപ്പുലേഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ മത്സരത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗങ്ങളിൽ ടിഫിനി സ്ട്രാറ്റനും നയ ജാക്സും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് അവർ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ bayley, Naomi തുടങ്ങിയവർക്കിടയിൽ വിജയിക്കാനുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ഈഗോ പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ട്. അവസാനം ബെയ്ലിയും നയോമിയും ഒരേ സമയത്ത് ഈ നയ ജാക്സിനെ പിൻ ചെയ്തുകൊണ്ട് വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ കൃത്യമായിട്ടുള്ള ഒരു വിജയി എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. ടാഗ് ടീം മത്സരത്തിൽ ഇവരുടെ ടീമിന് വിജയിക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിലും ബെയ്ലിയാണോ നയോമിയാണോ നയ ജാക്സിനെ ബാഡ് ബ്ലഡ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടി അടുത്ത സ്മാക്ഡൗണിലേക്ക് ബെയ്ലിയും നയോമിയും തമ്മിലുള്ള നമ്പർ വൺ കണ്ടന്റർ മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. വിജയിക്കുന്ന റെസ്ലറിന് നയ ജാക്സിൻ്റെ ചാമ്പ്യൻഷിപ്പ് എന്നുള്ള ഒരു opportunity Bad Blood premium live ഇവൻറ്റിൽ ലഭിക്കും. മറ്റൊരു അപ്ഡേറ്റ് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിന് ശേഷം നടന്ന ഡാർക്ക് മാച്ചിനെ സംബന്ധിച്ചാണ്. അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ Cody Rhodes Carmelo ഹെയ്സിനെതിരെയാണ് മത്സരിച്ചത്. മത്സരത്തിൽ കാർമേലോ ഹെയ്സിനെ Cody Rhodes പരാജയപ്പെടുത്തി. അതിനുശേഷം കമന്റേഴ്സ് ടേബിളിലേക്ക് കാർമേലോ ഹെയ്സിനെതിരെ Cody Rhodes ഒരു മൂവ് ചെയ്യുകയും പിന്നീട് ഒരു പ്രൊമോ സെഗ്മെൻറ്റ് Cody Rhodes ചെയ്യുന്നുണ്ട്. അതിനുശേഷം സ്മാക്ഡൗൺ ഒന്നടങ്കം അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലെ ഏറ്റവും വലിയൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് കെവിൻ ഓവൻസിൻ്റെ ഹീൽ ടേണിനെ സംബന്ധിച്ചുള്ളതാണ്. സ്മാക്ഡൗൺ എപ്പിസോഡിൽ Cody റോഡ്സിൻ്റെയും റോമൻ റെയിൻസിൻ്റെയും വീഡിയോ ഫുട്ടേജ് പുറത്തേക്ക് വന്നതിന് ശേഷം കെവിൻ ഓവൻസിൻ്റെ പ്രതികരണം അറിയുന്നതിന് എന്താണ് പ്രതികരണം എന്നുള്ളത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുകയായിരുന്നു. ബാക്ക് സ്റ്റേജ് ഇൻ്റർവ്യൂവിൽ അതിലൊരു ഉത്തരം ലഭിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ റിങ്ങിലെ ഒരു സെഗ്മെൻറ്റാണ് കെവിൻ ഓവൻസിന് അവർ നൽകിയത്. റിങ്ങിലെ ആ ഒരു സെഗ്മെൻറ്റിൽ എന്താണ് തൻ്റെ പ്രതികരണം എന്നുള്ളത് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സമയത്ത് ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വരികയും ഒരു ഫൈറ്റ് നടക്കുകയും ചെയ്യുന്നു. തുടർന്ന് മെയിൻ ഇവൻറ്റിലേക്ക് ഡി ഐ വൈയും കെവിൻ ഓവൻസും ടീം ആയിക്കൊണ്ട് ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെതിരെ കളിക്കുന്ന ഒരു സിക്സ് മാൻ ടാഗ് ടീം മത്സരവും കൺഫേം ചെയ്യുന്നുണ്ട്. എന്നാൽ മത്സരത്തിൽ കെവിൻ ഓവൻസിൻ്റെ പാർട്ട്നേഴ്സായി വരേണ്ട ഡി ഐ വൈക്ക് ആ എൻട്രൻസ് നടത്തുന്നതിന് മുൻപേ ബാക്ക് സ്റ്റേജിൽ വെച്ച് ആക്രമണം നേരിടേണ്ടി വന്നു. പിന്നീട് സ്ട്രീറ്റ് പ്രോഫിറ്റാണ് കെവിൻ ഓവൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. അതിനുശേഷം നടന്ന ഈ ഒരു സിക്സ് മാൻ ടാഗ് ടീം മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിക്കുന്നു. ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് സ്ട്രീറ്റ് പ്രോഫിറ്റിനെയും കെവിൻ ഓവൻസിനെയും ആക്രമിക്കുമ്പോൾ ഡി ഐ വൈ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അവരെയും ബ്ലഡ് ലൈൻ ഗ്രൂപ്പ് ആക്രമിക്കുന്നു. പിന്നീട് Cody Rhodes വന്നിട്ടാണ് ഈ Kevin Owens തുടങ്ങിയവരെയൊക്കെ സേവ് ചെയ്യുന്നത്. അതിനുശേഷം Cody റോഡ്സിനെ പിറകിൽ നിന്ന് Kevin Owens ആക്രമിക്കും എന്നുള്ളതിൻ്റെ എല്ലാവിധ സാധ്യതകളും അവർ തുറന്നു കാണിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ആക്രമണം നമുക്ക് കാണാൻ സാധിച്ചില്ല. എന്നാലും Kevin Owens വില്ലനാകാൻ പോകുന്നു, അദ്ദേഹം പഴയ ഹീൽ ആ ഒരു വർക്കിലേക്ക് തിരിയാൻ പോകുന്നു എന്നുള്ളതിൻ്റെ എല്ലാവിധ സൂചനയും നൽകുന്നുണ്ട്. അപ്പോൾ പലരുടെയും സംശയം Kevin Owens ഹീൽ ആകുന്നത് ഉറപ്പാണോ എന്നുള്ളതാണ്. അത് ഉറപ്പാണ്. Cody Rhodes ബ്ലഡ് ലൈനെതിരെയുള്ള ആ ഒരു സ്റ്റോറി അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ, റോമൻ റീൻസിൻ്റെ കൂടെ നിന്നുകൊണ്ട് ബ്ലഡ് ലൈനെതിരെ പോരാടുന്ന ആ ഒരു സ്റ്റോറി അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് Kevin Owens Cody റോഡ്സിനെതിരെ തിരിയുന്നതായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. കാരണം കെവിൻ ഓവൻസും ബ്ലഡ് ലൈനും തമ്മിലുള്ള ആ ഒരു സ്റ്റോറി എങ്ങനെയാണെന്ന് നമുക്ക് അറിയാം. റോമൻ്റെ ബ്ലഡ് ലൈൻ സ്റ്റോറിയിൽ പോയി റോമനെ സഹായിക്കാൻ Cody Rhodes അങ്ങോട്ടേക്ക് നിൽക്കുമ്പോൾ അത് കെവിൻ ഓവൻസിന് ഇഷ്ടപ്പെടുന്ന ഒരു പോയിന്റ് അല്ല. അതുകൊണ്ട് തന്നെ Cody റോഡ്സിനെ Kevin Owens ആക്രമിക്കും. അതിലൂടെ ഇവരുടെ ഒരു നല്ലൊരു സ്റ്റോറി നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ Kevin Owens ഹീലാകുന്നത് നൂറ്റി ഒന്ന് ശതമാനം ഉറപ്പായിട്ടുള്ള പോയിന്റാണ്. അവസാനമായി പങ്കുവെക്കാനുള്ളത് റോമൻ റീൻസും Cody റോഡ്സും ടീം ആയിക്കൊണ്ട് ബാഡ് ബ്ലഡ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവന്റിൽ ഒരു ടാഗ് ടീം മത്സരം കളിക്കുമ്പോൾ ഏതെങ്കിലും ഒരു റെസ്ലർ മറ്റൊരു റെസ്ലറിനെ ചതിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. പലരും കമൻറ്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. Roman Reigns Cody റോഡ്സിനെയോ അല്ലെങ്കിൽ Cody Rhodes Roman റെയിൻസിനെയോ ചതിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളത്. അത്തരത്തിൽ യാതൊരുവിധ സാധ്യതയും ഈ സ്റ്റോറിയോ ഈ സ്റ്റോറിയിലോ അല്ലെങ്കിൽ ഈ മത്സരത്തിലോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരുവിധ വാർത്തയും നിലവിൽ പുറത്തേക്ക് വരുന്നില്ല. ഇവർ രണ്ടുപേരും നിലവിൽ ഫേസ് ക്യാരക്ടറാണ്. ഈ ഫേസ് ക്യാരക്ടറിലൂടെ മത്സരം ആരംഭിച്ച് ഇതേ ഫേസ് ക്യാരക്ടറിലൂടെ മത്സരം അവസാനിക്കുന്നതായിരിക്കും നമുക്ക് ബാഡ് ബ്ലഡ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ കാണാൻ സാധിക്കുക. റോമൻ റെയിൻസിൻ്റെ ടീമാണോ സോളോ സിക്കോവയുടെ ടീമാണോ വിജയിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് ഇനി വരുന്ന പ്രഡിക്ഷൻ വീഡിയോയിൽ പങ്കുവെക്കാവുന്ന ചില പോയിന്റുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് Roman Reigns കോഡിയെയോ അല്ലെങ്കിൽ Cody റോമൻ റെയിൻസിനെയോ ബാഡ് ബ്ലഡ് എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിലെ ടാഗ് ടീം മത്സരത്തിൽ ചതിക്കുന്നതായിട്ട് നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല. പക്ഷേ റോമൻ വേഴ്സസ് Cody തമ്മിലുള്ള സ്റ്റോറി ഇനിയും വരും. അതിൻ്റെ എല്ലാവിധ സാധ്യതയും അവർ ഇന്നത്തോടു കൂടി അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.